Hello, welcome to my channel.
നമ്മളിന്ന് ഒരു ഫാം കാണാനാണ് പോണത്. ഫാം കാണാന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ സ്ഥലം എടുത്തു എന്നല്ലാതെ അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള മുഴുവൻ അങ്ങോട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ഥിരമായിട്ട് ഫാം നടത്തുന്ന ആൾക്കാരൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്കൊരു വരുമാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തെങ്ങിൻ്റെ മാവിൻ്റെയാണ് ഞങ്ങൾക്ക് ആ ഫാമിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കാണിക്കുന്ന ആ ഫാമിൽ പ്രധാനമായിട്ട് കൊക്കോ ഉണ്ട്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കുരുമുളക്. അപ്പോൾ കുരുമുളക് നമ്മൾ ഇപ്പോൾ കുറേ നട്ടിട്ടുണ്ട്. അപ്പോൾ കുരുമുളകിന് വരുന്ന രോഗങ്ങളെക്കുറിച്ചും എല്ലാം. പിന്നെ കുറച്ച് ഞാൻ റെഡ് ലേഡി നട്ടെങ്കിലും കൂടിയിട്ട് അതൊരു കൃഷി ആയിട്ടല്ല ഞാൻ ചെയ്തത്, ഇങ്ങനെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ചെയ്തു എന്ന് മാത്രം. പിന്നെയാണ് മനസ്സിലായത് അത് പ്രോഫിറ്റബിൾ ആണെന്നുള്ളത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടി അപ്പോൾ കിലോ
ഒരു പാക്കറ്റിന് 4000 രൂപ എന്നാണ് പറഞ്ഞത്.
അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാനും പിന്നെ അതിന് വരുന്ന രോഗങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റെഡ് ലേഡി നട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇത് തരക്കേടില്ല എന്ന്. കാരണം നന്നായിട്ട് തന്നെ ഉണ്ടായി. അപ്പോൾ നമുക്ക് അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, നമുക്ക് ഉണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ ചെയ്യണുണ്ടെങ്കിൽ തന്നെ അതിന് വരുന്ന രോഗങ്ങളെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം, നേരത്തെ കൂട്ടി അറിഞ്ഞിരിക്കണം. അപ്പോൾ വരുന്ന സമയത്ത് പിന്നെ ഇത് നമ്മൾ എവിടെ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതും നമ്മൾ നോക്കി വെക്കണം. ഏത് സ്ഥലത്ത് നമ്മൾക്ക് ഇത് വിറ്റാലാണ് നമുക്ക് കൂടുതൽ ലാഭം കിട്ടുക എന്നുള്ളത്. ഏതൊരു കൃഷി ചെയ്യുമ്പോഴും നമുക്ക് ലാഭം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫാം കണ്ടിട്ട് അവിടെ ചെന്ന് ആളെ ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ സ്ഥലത്തും കൂടെ പോകണം. അത് ആ പിന്നത്തെ വീഡിയോ ആയിട്ട് ചെയ്യും. ഇതിപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് കൃഷിയായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഗുണം ചെയ്യും. ഓക്കെ, നമുക്ക് പോയിട്ട് വരാം.
നമ്മൾ അങ്ങോട്ടേക്ക് കുറച്ച് ഉള്ളിലേക്ക് പോകണം. നമ്മളെ ഫാമിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോന്നിട്ട് വേണം. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ ഈ കൃഷി രീതികൾ ഓരോ ഫാമിലും പലതരത്തിലാണ് ഇവിടെ ചെയ്യുന്നത്. പലതരത്തിലുള്ള കൃഷിയുമാണ് ചെയ്യുന്നത്. ചിലർ മാവ് മാത്രം ചെയ്യും, ചിലർ തെങ്ങ് മാത്രം ചെയ്യും, ചിലർ കവുങ്ങും കുരുമുളകും മാത്രം ചെയ്യുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറിക്ക് മാത്രമായിട്ട് ഫാം ഉണ്ട്. അത് പലതരത്തിലുള്ള പച്ചക്കറികൾ. അത് എങ്ങനെ ഇവിടെ കയ്പ ചെയ്യണമെങ്കിൽ കയ്പ മാത്രം, പടവലം മാത്രം, അങ്ങനെ സീസൺ അനുസരിച്ച് ഓരോന്നും മാറി മാറി അവർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ വേറെ ഒന്നും ഉണ്ടാവില്ല, അത് മാത്രം. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് എക്സ്പേർട്ടാണ് അവർ. പല ആൾക്കാരെയും വെച്ചിട്ട്, അതായത് നന്നായിട്ട് പരിചയമുള്ള ആൾക്കാരെ അവർ ഫാം ഏൽപ്പിച്ചു കൊടുത്തിട്ട് അവരാണ് ഈ ഫാം നോക്കി നടത്തുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു തടയണ ഉണ്ട്. അപ്പോൾ അത് കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ വെള്ളം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പോൾ വലിയ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് കിടക്കണ കാര്യം കേട്ടോ. അപ്പോൾ അത് കടക്കാം. അപ്പോൾ നോക്കിയിട്ട് അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കണ്ട. ഇവിടെ കൊക്കോണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് അടിഭാഗത്തായിട്ട്. പിന്നെ തെങ്ങുണ്ട്, പിന്നെ കുരുമുളകുണ്ട്. കൊക്കോൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ അതിന് സീസണില്ല, എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് എടുക്കാനും ആൾക്കാരുണ്ട്. കിലോന് 750 രൂപ വരെ ഉണ്ട് കൊക്കോൻ്റെ വില. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരൊക്കെ ഇപ്പോൾ കൊക്കോയിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കൊക്കോൻ്റെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ കായൊക്കെ പൊട്ടിക്കാനായിട്ട് ഈസിയാണല്ലോ, അധികം ഹൈറ്റിലല്ല. അപ്പോൾ താഴത്ത് നമുക്കായാലും പൊട്ടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലത്തെ കുരു എടുത്ത് ഒരു 2-3 ദിവസം ഇട്ടിട്ട് അതിനകത്തെ കുരു എടുത്തിട്ട് നമ്മൾ ഒന്ന് ഉണക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയണത്. പിന്നെ ഇവിടെ കുറേയൊക്കെ പിന്നെ സാധാരണ വാഴകളുണ്ട്, അതൊക്കെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ കോഴിയുടെ കൃഷി ഉണ്ടായിരുന്നു, അതപ്പോൾ അവർ നിർത്തിയിട്ടുണ്ട്, ഇപ്പം ചെയ്യുന്നില്ല. ഇങ്ങനെയാണ് ഈ ഫാമിൻ്റെ അവസ്ഥ. ഓരോ ഫാമിലേക്ക് ചെല്ലുമ്പോഴും നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരാളെ ഇവർ ഏൽപ്പിച്ചിട്ടുണ്ട്, ആളാണ് ഇതൊക്കെ നോക്കി നടത്തുന്നത്. ആ ആളിൽ നിന്നാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ വെറുതെ ചോദിച്ചറിയും. ഓരോന്ന് ഓരോ ഫാമിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ചോദിച്ചറിയും. അങ്ങനെ അപ്പോൾ കുരുമുളകാണ് ഏറ്റവും കൂടുതൽ കണ്ട. കുരുമുളക് ഒരുപാട് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കരിമുണ്ടയും പന്നിയൂരുമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ വേറെ രണ്ട് തരം ഒരു സാധാരണ ഒരു രണ്ട് ടൈപ്പ് പറഞ്ഞു, അതുകൂടി ഇവിടെ വെച്ചിട്ടുള്ളത്.
കൊക്കോ ധാരാളം വെച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാസ വരുമാനമുള്ള സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ കടപ്ലാവുമെന്ന് 25,000 രൂപ വെച്ചിട്ട് കിട്ടിയെന്നാണ് പറയുന്നത് ഒരു പ്ലാവുമെന്ന്. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കിയേ. കുരുമുളക് മൂന്നാം കൊല്ലം കായ്ക്കും, അതുകൊണ്ട് അത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കൊക്കോൻ്റെ വരുമാനവും ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് പഠിക്കുന്നത് ഓരോ ഫാമിൽ വരുമ്പോഴാണ് കേട്ടോ.
നവിയുടെ ഫാമിൽ ചെന്നപ്പോഴാണ് കുരുമുളകിന് മുകളിൽ റിങ് ഇടുന്ന സംഭവം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും ഈ കൊക്കോ വെച്ചാൽ എന്താണെന്നുള്ളൊരു ചോദ്യത്തിന് അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഏലം വെക്കാന്നായിരുന്നു.
സംഭവം കണ്ടത്.
പക്ഷേ ഏലം ഇവിടെ പിടിക്കില്ല എന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇവർ അട്ടപ്പാടിയിൽ ഇവർക്ക് കൃഷിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവിടെ അത് നന്നായി വളരും. അപ്പോൾ അത് അവരിവിടെ പരീക്ഷിച്ച് നോക്കിയിട്ട് അത് വളർന്നില്ല എന്ന്. അപ്പോൾ ഇത് ഡ്രയറാണ് കണ്ട.
അവർ കെട്ടി ഉണ്ടാക്കിയിട്ട് ചെയ്യുന്ന ഒരു ഡ്രയറാണ്. ഇവർ ഡ്രയർ എപ്പോഴും ഒരു ഫാമിൽ അത്യാവശ്യമാണ്. കൊപ്ര, അതേപോലെ കൊക്കോ, കുരുമുളക്, എന്ത് സാധനമായാലും ഒരു മഴ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണക്കിയെടുക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ഡ്രയർ നല്ലതാണ്. ഇപ്പം ഇത് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത് അടിയിൽ ഇങ്ങനെ ഒരു ഇത്, മുകളിലൊരു നെറ്റ്, ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ഡ്രയറൊക്കെ ചെയ്തിട്ടുള്ളത് കണ്ടോ. ഈ ഡ്രയറിൻ്റെ മുകളിൽ ഇവർക്ക് ഉണക്കാനായിട്ട് ഉള്ള സാധനങ്ങൾ ഇട്ടിട്ട് ചെയ്യാവുന്നുള്ള അടിയിലൊരു തകിട് കൂടി അവർ വെച്ചിട്ടുണ്ട് കണ്ടോ. ആ തകിട് ചൂടിനെ ക്രമീകരിക്കാൻ കൂടിയിട്ടാണ് അത് വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ, അപ്പം അത് നല്ലൊരു കാര്യം. അപ്പോൾ ഈ ഫാമിൽ നിന്ന് കിട്ടുന്നത് 600 തെങ്ങിൽ നിന്ന് 16,000 തേങ്ങയും പിന്നെ നമുക്ക് ബാക്കിയൊക്കെ ഊഹിച്ചാലറിയാം കുരുമുളക്, മറ്റുള്ള കാര്യങ്ങളൊക്കെ വേറെ. അപ്പോൾ ആ ഒരു 10 ഏക്കർ സ്ഥലമാണ് നമ്മൾ ഈ കണ്ടത്. 10 ഏക്കർ സ്ഥലത്തുനിന്ന് എത്രത്തോളം വരുമാനം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാനാവുന്നതാണ്. അപ്പോൾ അവിടുന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. എവിടുന്ന് വിത്ത് കിട്ടുന്നു, പല പപ്പായയുടെ മറ്റുള്ളതിൻ്റെ നിന്നൊക്കെ നമുക്ക് അവിടുന്ന് ചോദിച്ചറിയാൻ പറ്റി. പിന്നെ അതുപോലെ അതിന് വരുന്ന രോഗങ്ങൾ, അതിന് എന്തൊക്കെ ചെയ്യണം, അതൊക്കെ ഈ മീലി ബഗ് അതിനൊക്കെയുള്ള കാര്യങ്ങൾ, അത് എവിടുന്ന് വിത്ത് വാങ്ങാൻ കിട്ടുന്നു, അതുപോലെ എവിടെ സെയിൽ ചെയ്യാമെന്നും ഒക്കെ അവിടുന്ന് പറഞ്ഞ് ഇങ്ങനെ മനസ്സിലാക്കാനൊക്കെ സാധിച്ചു. അതൊക്കെയാണ് ഈ വരവിൻ്റെ ഉദ്ദേശം. കൃഷി എന്ന് പറയുന്നത് അതാണ്, നമുക്ക് എവിടെ കൊടുക്കാൻ കഴിയണമെന്നൊക്കെ അറിയണ്ടേ. കവുങ്ങ്, കുരുമുളക്, ജാതി, ഏലം ഉപേക്ഷിച്ചു ഞങ്ങൾ, വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ചെയ്യുന്നത് കൊക്കോ ആണ്. അത്രയും കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു. റെഡ് ലേഡി പപ്പായ അതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളൊരു 2500 കവുങ്ങ് തൈകൾ ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ചും കൂടെയും നല്ല രീതിയിലുള്ള കവുങ്ങ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനി അടുത്തത് ഇനി കുറച്ചും കൂടെയും സ്ഥലമുണ്ട്, അവിടെയും കൂടെ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരി, നമ്മൾ കുറേ നേരമായി നമ്മൾ യാത്ര ചെയ്തു. അപ്പോൾ ഒരു ഫാം കണ്ടു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്നറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ചമ്ണാമതിയിലത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ കാന്തല്ലൂർ പോയപ്പോൾ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ദേ പൂവിട്ടു. നമ്മൾ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ പൂക്കളാണത് കണ്ടാ, നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് രസങ്ങൾ എന്ന് പറയുന്നത്. അന്ന് അവിടെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ, അതേപോലെ തന്നെ ഇവിടെയും ഏകദേശമൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ നമ്മളെ ഹോയ അതൊക്കെ ദേ ഇങ്ങനെ മഴയൊക്കെ പെയ്തപ്പോൾ മാറ്റിയൊക്കെ കൊളുത്തിയിടണം കേട്ടോ എല്ലാതും. അപ്പോൾ മഴയൊക്കെ കുറച്ച് മാറിയൊക്കെ നിൽക്കണം. ഇപ്പോൾ 3-4-5 ദിവസമായിട്ട് മഴയായിരുന്നു. അപ്പോൾ കുറേ നേരം കുറേ വിശേഷങ്ങൾ ഷെയർ ചെയ്തു. വീണ്ടും കാണാം. Bye bye.